ഈ മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ പിന്നെ എല്ലാത്തിലും കാണുന്നതാണ് ആ തീവ്രതയാണ് അവിടെ കാണുന്നത്. പേസ്റ്റ് പോലും ഉപയോഗിക്കില്ല, ബ്രഷ് പോലും ഉപയോഗിക്കില്ല, അവർ പിന്നെ ഉപയോഗിക്കുക ഈ സാധനമാണ്. അതൊരു പീഡിയാട്രീഷ്യൻ ഈ സാധനമൊക്കെ ഇട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പല്ലിനും മോണയ്ക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും, അത് ചെയ്തതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്ന്, പിന്നെ ഇത് വൃത്തിക്ക് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നം വേറൊന്ന്, ഇത് രണ്ടും കൂടിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്.
ഉം.
ഇതാണ് ഈ പറയുന്ന ജിഹാദി ആയാലുള്ള ഡോക്ടർ ആയാലുള്ള അവസ്ഥ.
ഉം.
അപ്പോൾ അത് പറയുമ്പോൾ നമ്മളിവിടെ പറയേണ്ടി വരുന്നൊരു കാര്യമുണ്ട്. ഇവിടുത്തെ ചില വോക്ക് നാസികൾ, വോക്ക് ഉണ്ണാക്കന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമുണ്ട്. നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കൂ, നിങ്ങൾ അവർക്ക് എന്താണ് പണം കൊടുക്കൂ, അവർക്ക് സമ്പത്ത് കൊടുക്കൂ, അവർ തീവ്രവാദത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കും, അല്ലെങ്കിൽ ഈ തീവ്രവാദത്തിൻ്റെ കാരണമൊക്കെ ഇമ്പീരിയലിസമാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെച്ചിരുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് ഇവിടെ എന്ത് ഇമ്പീരിയലിസമാണ് ഉള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഉം. ഉം.
ഇവിടെ എവിടെയാണ് ഇമ്പീരിയലിസം?
അതെ.
ഇന്നിപ്പോൾ ലോകത്ത് നമ്മൾ കാണുന്ന പല പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ സുഡാനിൽ കാണുന്നതായാലും, ഈവൻ നമ്മളുടെ നൈജീരിയയിൽ കാണുന്നതായാലും, ഈവൻ യു കെയിലും യു എസിലും ഒക്കെ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഈ ഇസ്ലാമിക തീവ്രവാദം വർദ്ധിക്കുന്നൊരു വിഷയം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ പിന്നിൽ ഇമ്പീരിയലിസം ആണെന്നാണ് പറയുന്നത്.
ഉം.
എവിടെയാണ് ഇപ്പോൾ ഈ ഇന്ത്യയിൽ എവിടെയാണ് ഇപ്പോൾ ഇമ്പീരിയലിസം ഉള്ളത്? ഒന്ന് പറഞ്ഞുതരാമോ?
ഉം.